കൊച്ചിനെ കൂടി പുറത്തിറക്കാതെ ഞങ്ങൾ ഇരുപത്തിയേഴ് മണിക്കൂർ ഇതിനകത്ത് തന്നെ ഇരിക്കുന്നത്. അടച്ചുമൂടി ഇതിനകത്ത് തന്നെ ഈ ഒരു കൊച്ചു മുറിക്കകത്ത് തന്നെ ഇരുത്തേയും എല്ലാതും. അത് മൊത്തം ഞാൻ മൂടും. ഇതെല്ലാം ഞാൻ തുണികൾ വെച്ച് അടച്ചിട്ട് ഇതിനകത്തിരുന്ന തുണി മാറുന്ന എൻ്റെ അവസ്ഥ ഇപ്പം അതേപോലെ എനിക്ക് പതി ഇരുപത്തിനാല് വയസ്സായി. ജസ്റ്റ് മിസ്സിൽ ഒരു പതിനഞ്ച് മീറ്ററിനനുസരിച്ചൊന്ന് മാറിപ്പോയി വീണതേ ഉള്ളൂ. ഇല്ലേ ഞാൻ അന്ന് ഞങ്ങൾ മൂന്നുപേരും ഇതിനകത്തുണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് മൂന്നുപേരും ചാവണ്ടായിരുന്നു. ശ്രീകുട്ടി നിന്റെ തലയിരുന്ന് തല തുണി ഉരുണ്ട് ഉരുണ്ട് പോയാലോടി, നീ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോവാണോ? ഇങ്ങോട്ട് കയറി കിടക്കും മോള്. ആ ഇതിലോട്ട് തല വെച്ചോ, ഇങ്ങനെ തല വെച്ചോ. ആ കിടന്നോ. തല കാണാനൊന്നുമില്ല. ഇത് വെച്ചാ ഇവിടെ രാത്രി പിന്നെ ഭയങ്കര കൊതുകിന്റെ ശല്യമാ. രാവിലെ മാത്രം എപ്പോഴും കൊതുകിന്റെ ശല്യം ഇവിടെ. തോട്ടം അടുത്തായോണ്ടേ എപ്പോഴും കൊതുകിന്റെ ശല്യം. കൊച്ചിനെ എപ്പോഴും കൊതുക് കടിക്കാനേ ഉള്ളൂ. ഒരു തിരിയും കത്തിച്ചാ ഞങ്ങളിവിടെ ഇരിക്കുന്നത് തന്നെ. എപ്പോഴും ശല്യമാ. ബന്ധുക്കളൊക്കെ ഒന്നുമില്ല. അദ്ദേഹത്തിന് അച്ഛനും അമ്മയൊന്നുമില്ല. അച്ഛൻ അച്ഛൻ മരിച്ചുപോയി, അമ്മ കാണാതെ പോയി. എനിക്കും അതേ അവസ്ഥ തന്നെ. അച്ഛൻ മരിച്ചുപോയി, അമ്മയും കാണാതായി പോയി. പിന്നെ രണ്ടാനമ്മയുടെ അടുത്ത് നിന്നാണ് വളർന്നത്. പിന്നെ പതിനഞ്ച് പത്തൊമ്പത് വയസ്സിൽ അദ്ദേഹം എൻ്റെ കഷ്ടപ്പാട് കാരണം വിളിച്ചോണ്ട് വന്ന് അങ്ങനെ ജീവിക്കുക. ചേട്ടന് ചേട്ടൻ പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങൾ കതക് അടയ്ക്കും. ചേട്ടനെ പുറത്ത് നിർത്തിയിട്ട് കതക് അടച്ചിട്ട് ഞങ്ങൾ ഇതിനകത്ത് ഇത് മൊത്തം ഞാൻ മൂടും. ഇതെല്ലാം ഞാൻ തുണികൾ വെച്ച് അടച്ചിട്ട് ഇതിനകത്തിരുന്ന തുണി മാറുന്ന എൻ്റെ അവസ്ഥ ഇപ്പം അതേപോലെ എനിക്ക് പതി ഇരുപത്തിനാല് വയസ്സായി. എന്നിട്ട് ഇതേ പറയുന്നത് എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. ഇതേ കുഞ്ഞിനായാലും എനിക്കായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് വെളിയിലോട്ട് ഇറങ്ങാനായാലും. ഇപ്പോൾ കൊച്ച് സാധാരണ എല്ലാ പിള്ളേരും ഇങ്ങനെ നല്ലപോലെ കളിച്ചും ചിരിച്ചും നടക്കണേ. കൊച്ചുകൂടിയും കളിക്കാൻ കൂടിയും പുറത്തിറങ്ങണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇറക്കത്തില്ല. കാരണം വണ്ടിയൊക്കെ പോകുന്ന വഴിയും ഇവിടെ മൊത്തം ശല്യങ്ങളായതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കൊച്ചിനെ കൂടിയും പുറത്തിറക്കാതെ ഞങ്ങൾ ഇരുപത്തിയേഴ് മണിക്കൂർ ഇതിനകത്ത് തന്നെ ഇരിക്കുന്നത്. അടച്ചുമൂടി ഇതിനകത്ത് തന്നെ ഈ ഒരു കൊച്ചു മുറിക്കകത്ത് തന്നെ ഇരുത്തേയും എല്ലാതും. അതുകൊണ്ട് കൊച്ചിനെ വരെ വരെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കരയൊക്കെ ചെയ്യും, അമ്മ വെളിയിൽ ഇറങ്ങിക്കോട്ടെ വെളിയിൽ ഇറങ്ങിക്കോട്ടെ എന്ന്. ഞങ്ങൾക്ക് അതിനും കൂടിയും വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ അവസ്ഥ ഇപ്പം അതാ. ഞങ്ങൾക്ക് ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ മലയിലാണ് ഞങ്ങൾ പോകുന്നത്. ബാത്റൂമിൽ പോകണമെങ്കിൽ കൂടിയും ചേട്ടൻ പണി കഴിഞ്ഞിട്ട് വരുമ്പോഴേ പറ്റത്തുള്ളൂ. ആ ചേട്ടനെ വിളിച്ചോണ്ട് രാത്രി ആയാലും ഞങ്ങൾ രാത്രിയേ പോകേണ്ട അവസ്ഥയാണ്. എന്ത് ചെയ്യാന്ന് പറയാ. ഇപ്പോൾ ബാത്റൂം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്ക് അവിടെ ഒരു വീടും ബാത്റൂം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടൊന്നും വരത്തില്ലായിരുന്നു. വളരെ ഇതാ ദയനീയമാ. എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. കുഞ്ഞിന് കൂടി ബാത്റൂം പോകണമെങ്കിലും കൂടി പാടാ. ചേട്ടൻ ഞാൻ പറ അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് നമുക്ക് മൂന്നുപേർക്കും പോവാം. അല്ലാതെ വേറെ നമ്മൾ ഒറ്റയ്ക്ക് ഇവിടുന്ന് എനിക്ക് കൊച്ചിനെയും വെച്ച് കയറി പോകാൻ പേടിയാ. ആ പറയാൻ പറ്റത്തില്ല ഏത് കുടിയന്മാരകത്ത് മേളിൽ വല്ല നിൽക്കുന്നുണ്ടോ. ഞങ്ങളിവിടെ താമസിക്കുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങളവിടെ കയറി പോകുമ്പോൾ കുടിയന്മാരോ വല്ലതും നിൽപ്പുണ്ടോ ഇല്ലേന്ന് കൂടി അറിയത്തില്ല. അതുകൊണ്ട് പേടിയാ പോവാൻ. ചേട്ടനെ കൊണ്ട് ചേട്ടൻ പണി കഴിഞ്ഞിട്ട് ചിലപ്പോൾ രാത്രി വരുന്നെങ്കിൽ രാത്രിയാണ് പോകുന്നത്. ഞങ്ങൾ അവിടെ വീട് പൊളിഞ്ഞു പോയപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കടയിടാന്ന് പറഞ്ഞ് അങ്ങനെ കടയിട്ടയാ. പിന്നെ അവിടെ പോയി താമസിക്കാൻ ഒക്കാത്ത അവസ്ഥയായപ്പം ഞങ്ങൾ ഇവിടെ തന്നെ ഇപ്പം താമസിക്കുന്ന.
ആ വീടിന് എന്താ സംഭവിച്ചേ?
ആ വീട് മൊത്തം മഴയത്ത് പൊളിഞ്ഞു പോയതാ.
വീട്
ആ വീടായിരുന്നു, ഷെഡായിട്ടായിരുന്നു. ടാർപ്പ് മൊത്തം ടാർപ്പായിരുന്നു, മൊത്തത്തിൽ ടാർപ്പായിരുന്നു. മൊത്തം ഒരു മൊത്തം പൊളിഞ്ഞു. ഇനിയിപ്പോൾ അതിൽ പോയി കിടക്കാൻ നോക്കത്തില്ല, ആ രീതിയിലാണ് കിടക്കുവാണെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് എല്ലാവർക്കും കാണുന്ന രീതിയിലാകെ മൊത്തം പൊളിഞ്ഞു പോയി കിടക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു കട, റോഡ് വൃത്തിയായാലും ഇനി ഒരു കടയിട്ട് ഇവിടെ താമസിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ കടയിട്ടത്. ഇവിടെ ഇപ്പം കച്ചവടം ചെയ്യാൻ കൂടി പറ്റാത്ത അവസ്ഥ. ഇപ്പം ഇവിടെ ഞങ്ങളിവിടെ താമസിക്കുന്നത്, കുഞ്ഞു ഇവിടെ കിടന്നുറങ്ങുന്നത്, ഞാനും ഭർത്താവും കുഞ്ഞും ഞങ്ങൾ മൂന്നുപേരും ഇവിടെ കിടക്കുന്നത്. പിന്നെ വേവിക്കുന്നതെല്ലാം ഇവിടെ തന്നെയാണ്. ഇവിടെ വേവിക്കുന്ന ഇതാ സ്റ്റൗവ്, ഇതിലാ വേവിച്ച് ചോറും കറിയെല്ലാം വെച്ച് വെച്ചേക്കുന്നത്. കുഞ്ഞു ഇവിടെ കിടന്നുറങ്ങും, ഞങ്ങളിവിടെ മൂന്നുപേരും ഇവിടെ കിടക്കുന്നത്. എല്ലായിടവും പരാതിയെല്ലാം കൊടുത്ത് ഞങ്ങൾക്ക് എല്ലാം ഒരു കാര്യത്തിലും നടക്കുന്നില്ല. വരുമാനം തന്നെ മുട്ടി, വാഴയൊക്കെ മുട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. ഒരു രീതിയിൽ ഞങ്ങൾക്കിപ്പം പോ രക്ഷപ്പെട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയും പോയി താമസിക്കാന്ന് വെച്ചാൽ അവിടെയും ഷെഡ് എങ്ങനെ പണിയുമെന്ന് ഒരു രീതിയിൽ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, ഒന്നുമില്ല. ഷെഡ് മൊത്തത്തിൽ പൊളിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ കുരങ്ങന്മാരും വന്ന് പൊളിച്ചായിരുന്നു മൊത്തത്തിൽ. ഇപ്പം ഇപ്പം അവിടെ ചെന്ന് താമസിക്കുന്ന കുറേ കമ്പ് മാത്രം നിപ്പുണ്ട്, ടാർപ്പെല്ലാം പോയി.
അവിടെ എങ്ങനെ മഴയത്തൊക്കെ എങ്ങനെ കിടന്നോണ്ടിരുന്നേ?
മഴയത്ത് അതേ ഷെഡിൽ തന്നെ കിടന്നുകൊണ്ടിരുന്നത്, ചോരൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതിൽ തന്നെ എങ്ങനെയും തൽക്കാലം പിടിച്ചു നിന്നായിരുന്നു. പിന്നെ അത് നല്ലൊരു മഴയത്തൊക്കെ ആയപ്പോൾ അത് നല്ലപോലെ പൊളിഞ്ഞങ്ങ് പോയി. ഇപ്പോൾ കുറച്ചാൾ കൊണ്ട് ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത്. ഇപ്പോൾ ഭർത്താവിന് കൂലിപ്പണിയാണ്. രാവിലെ ഭർത്താവ് പണിക്കിറങ്ങിപ്പോയാൽ ഞാനും കുഞ്ഞും ഒറ്റയ്ക്കേ ഉള്ളൂ. പുറത്തോട്ട് ഇറങ്ങാൻ കൂടി ഒക്കത്തില്ല. കതകടച്ച് ഞങ്ങൾ ഇതിനകത്തിരിക്കുന്ന വണ്ടിയൊക്കെ ചീറിപ്പാഞ്ഞാ പോന്നെ. ഭയങ്കര ശല്യമാണ്. ഒരാളെ വിളിച്ചാൽ കൂടി ആരും കേൾക്കാത്ത രീതിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. വീടൊന്നുമില്ല, അവിടെ ഒരു കട മാത്രമേ ഉള്ളൂ. വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ ഞങ്ങൾ നിൽക്കുന്നത്. ഭർത്താവ് ഇപ്പോൾ രാത്രി പത്ത് മണിക്ക് വരുവാന്നെങ്കിൽ ഞങ്ങൾ പത്ത് മണിക്ക് ഈ കട അടച്ച് ഇതിനകത്ത് തന്നെ ഇരിക്കേണ്ട അവസ്ഥയാണ്. തന്നെ അതിന് മുമ്പിട്ട് ഒരു വണ്ടി ഇവിടെ ആക്സിഡൻ്റ് ആയതായിരുന്നു. ഈ ലൈൻ കമ്പി കഴിഞ്ഞിടയ്ക്ക് പൊട്ടി ഈ കടയുടെ മുമ്പിൽ കരണ്ടോടെ മുമ്പിൽ വന്ന് വീണായിരുന്നു. ജസ്റ്റ് മിസ്സിൽ ഒരു പതിനഞ്ച് മീറ്ററിനനുസരിച്ചൊന്ന് വീ മാറിപ്പോയി വീണതേ ഉള്ളൂ. ഇല്ലേ ഞാൻ അന്ന് ഞങ്ങൾ മൂന്നുപേരും ഇതിനകത്തുണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് മൂന്നുപേരും ചാവണ്ടായിരുന്നു. അരി സാധനങ്ങളൊക്കെ അകത്താണ്, ഉള്ളിയും മുളകും മല്ലിയെല്ലാം അതിനകത്ത് എടുത്ത് വെച്ചേക്കും. കാരണം ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ചെറുതായിട്ട് ഈ തട്ടുണ്ടായിട്ട് നനയാത്തത്. അവിടെ ഉണ്ട് അതെല്ലാം അവിടെ വെക്കും. ബാക്കി എല്ലായിടും ചിലപ്പോൾ ചോന്ന ഈ അരിയെല്ലാം നനഞ്ഞു പോയി പിന്നെ അതും ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് അതെല്ലാം അങ്ങ് അകത്തെടുത്താണ് വെച്ചേക്കുന്നത്. ഇതിലാണ് ഞങ്ങൾ വെള്ളം കൊണ്ടുവയ്ക്കുന്നത്. അപ്പുറത്തുനിന്ന് കൊണ്ട് ഇതിലാണ് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നത്. ഇതിൽ കൊച്ചിൻ്റെ ഇതിൽ കൊച്ചിൻ്റെയും ഞങ്ങളുടെയും തുണി ഇട്ടേക്കുവാ. കാരണം ഇവിടെ തുണി ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവിടെ എല്ലാം നല്ല വെള്ളമാണ് കെട്ടിയിരിക്കുന്നത്. ഇതെല്ലാം വെള്ളം കെട്ടിയിരിക്കുക. അല്ല കമ്പും ഇതെല്ലാം എടുത്ത് വെച്ചേക്കുവാ. ഇത് മൊത്തം വെള്ളമാണ്. എപ്പോഴാണ് ഇതൊക്കെ പൊ ഇതിനകത്ത് വീഴുന്നതെന്ന് അറിയത്തില്ല. കൊച്ചിരിക്കുന്ന സമയമായെന്ന് തോന്നുന്നു. വെള്ളമെല്ലാം നനഞ്ഞ് ഇതിനകത്ത് വീഴും. അവിടെ എല്ലാം ചോരുന്നേ, എവിടെ ഇരിക്കും ചോരുന്നേ, എവിടെ ചോരുന്നയാ, ഇവിടെ എല്ലാം ചോരുന്നേ. ഇവിടെ കിടക്കുന്നത് മഴ പെയ്ത ഇതിനകത്ത് മൊത്തം വെള്ളമാണ്.
പിന്നെ എങ്ങനെ എങ്ങനെ ഇവിടെ കിടക്കും?
അയ്യോ എനിക്കറിയത്തില്ല ഇതിനകത്ത് എങ്ങനെയോ കിടക്കുന്നു. അവസ്ഥ ഇപ്പോൾ ഇവിടെ. അവിടെയും വീടില്ലാത്തതുകൊണ്ട് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ ഇതേപോലെ തന്നെ ഷെഡ് വെച്ചാലും അവിടെ മഴയും ഒക്കെ വന്ന് ആ ഷെഡും പോയി. ഇപ്പോൾ കൊച്ചിനെ അങ്കൻവാടിയിലും ഇതിനൊന്നും വിടാൻ കൂടിയും പറ്റാത്ത അവസ്ഥയാണ്. ആകെ പെട്ടിരിക്കുക ഞങ്ങൾ.